ഗൈസ്, നമ്മൾ കളിക്കാൻ പോണത് ഐസ്ക്രീം. നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ചെറിയൊരു ഇതിന് വലിയ വിഷയമല്ല. Okay, start. ഇതാണ് അവൻ്റെ പരിപാടി കേട്ടോ, ഇതാണ് അവൻ്റെ പരിപാടി. കണ്ട ഗൈസ്, ഇതാണ് അവൻ്റെ പരിപാടി. ആളുകളെ കുട്ടികളൊക്കെ ഫ്രീസാക്കിയിട്ട് ഐസ്ക്രീം ഉണ്ടാക്കുക, അതാണ് അവൻ്റെ പരിപാടി. അങ്ങനെ ഇട്ടാ പറ്റുമോ? ഇല്ലോ, ഇതിലൊരു പണി കൊടുക്കണം. അനക്ക് ഞാൻ വെച്ചേക്കണേ. ഓരോ വസ്തു ഇല്ലല്ലോ ഇവിടെ നിന്നൊരു തേങ്ങയില്ല. എവിടെ പോയി? ഇവിടെ ഒന്നും ഒരു തേങ്ങയില്ല. നമ്മളേതൊരു ഫ്രണ്ടാണെന്ന് തോന്നുന്നു. വരുന്നുണ്ടോ? നമുക്കിവിടെ ഇരുന്ന് നോക്കാം. അവ അങ്ങോട്ട് വരുന്നുണ്ടോ സംശയം. എന്ത് പേടി ആ ചട്ടി തലേനെ. It's not problem. കയ്യിലാണെങ്കിൽ ഒന്നുമില്ല. നോക്കാം. എന്ത് പേടി, it's no problem. നമുക്കൊരു പേടിയില്ല ഗൈസ്. പക്ഷെ ചെറിയൊരു ഭയം ഇതിൻ്റെ ഉള്ളിൽ പുറത്തൊക്കെ ഇങ്ങനെ ചാടുമെന്ന്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കിക്കാല്ലേ. അതിനാവശ്യം എന്താ വെച്ചാൽ ഇതാവുമോ നോക്കാം.
ഏയ് ഇതാവില്ല, ഇതാവാൻ ചാൻസ് ഉണ്ട്. യാ യാ ഡാ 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 ഉയ്. ഇത്ത കാട്ടടാ, രക്ഷയില്ലല്ലോ. കല്ലെടുക്കാനും പറ്റില്ല. ഛേ ഛേ, എങ്ങനെ ഇറങ്ങും? സീനായി സീനായി സീനായി. ഇറങ്ങാനൊരു വഴിയില്ല കേട്ടോ. എന്നാലും എങ്ങനെ ഇറങ്ങിയേ പറ്റൂ. 10 ലൈക്ക് അടിച്ചാൽ ലൈക്ക് അടിച്ചാൽ, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പ്രോബ്ലം ഉണ്ട്, ഇറങ്ങാൻ പറ്റുന്നില്ല. ഒരു പ്രാവശ്യം നോക്കാം, ഒരു പ്രാവശ്യം നോക്കണ്ട, ഇറങ്ങാൻ പറ്റുന്നില്ല ഗൈസ്. എന്റെ പരിപാടി നമുക്കൊന്നുകൂടി കാണാം. സംഭവം രസമുണ്ട്. ഇതാണ് കേട്ടോ എന്റെ പരിപാടി. കുട്ടികളെ പറ്റിച്ചുകൊണ്ട് ഫ്രീസാക്കുക. മോശം ഐസ്ക്രീം കൊടുത്തോണ്ട് കുട്ടികളെ ഫ്രീസാക്കുക. എടാ ഒന്ന് കഴിക്കടാ കഴിക്കടാ. അയ്യോ മോനെ കഴിക്കുന്നുണ്ട്, അടിപൊളിയല്ലേ? ഇഷ്ടായ മോനെ, അടിപൊളിയല്ലേ? എന്താണ് അവനൊരു പരിപാടി മനസ്സിലായോ? ഒരു പണി കൊടുക്കണം. എന്ത് പ്രോബ്ലം ഉണ്ടല്ലോ.
ഇറങ്ങാൻ കഴിയില്ല കേട്ടോ. വെറുതെ അല്ല സാധനം ഇവിടെ ഉണ്ടേനു, ഞാൻ കണ്ടില്ല. ചേ വരുണ്ടോ? ചെറിയ സംശയം. വരുണ്ടോ എന്ന് ചെറിയ സംശയം. കല്ലുമില്ല ഇവിടെ. പിന്നെ എന്താ തേങ്ങ ഇവിടെ ഉള്ളത്? വെറുതെ കിട്ടിയിട്ട് എന്താ കാക്കച്ചനാട്ടനാ? ഒരു തേങ്ങയില്ല. ഭ്രാന്താണ് ഗൈസ്, ഭ്രാന്താണ്. ഇങ്ങനെ ഇറങ്ങാൻ പോലും പൊടുത്തം കിട്ടില്ല ഗൈസ്. ഇവിടുത്തെ ഇവിടെ കയറുണ്ടായിരുന്നു. ആ കുറേ മെനക്കെട്ടിട്ട് ഗൈസ് നമ്മൾ അടിയിലോട്ട് ഇറങ്ങി. ഏ നമ്മളോടെ കളി പട്ടിക്കൂടോ? ഇവിടെ പട്ടിക്കൂട് ഓടുണ്ടോ? എടാ ഓ ഗൈസ് ഇവിടെ പതുങ്ങിയിരിക്കാം. ഓയ് എടാ ചട്ടിത്തല, ഏതൊരു ചട്ടിത്തല. മേപ്പും തെറ്റി. ഇപ്പം ശരിയാക്കിയതാ.
അവനോട് അവനെവിടെയെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓടുന്നു, ഞാൻ തട്ടി തപ്പും. അവനവിടെ. എടാ ചട്ടി തട്ടി ചട്ടി തട്ടി, എടാ ഐസ്ക്രീം ഐസ്ക്രീമേ. എടാ ഇവനെ എങ്ങോട്ടടാ? എടാ ഞാൻ ആരാ കേട്ടോടാ, വേണ്ട വേണ്ട. ഓയ് ഡാ, ഹായ് ഐസ്ക്രീം ഇവിടെ. യു മാൻ, ഇവിടെ ഇവിടെ ഡാ. അല്ലടാ എൻ്റെ മുന്നിലുണ്ടടാ, ഒന്ന് നോക്കടാ. ഇതന്നെ ഉള്ളൂ, വേറെ വല്ലതും പാടാൻ അറിയില്ലേ? തലേൻ്റെ ഒരു പീസൊക്കെ ആര് കടിച്ചിട്ടുണ്ടേ.
Going to kill some kids today. I'm looking for the chump chubby one.
എൻ്റെ എള്ളിക്ക് രണ്ട് കിട്ടും, അടങ്ങിന്നോ ചള്ളക്ക് രണ്ട് കിട്ടും. അവൻ്റെ ഒലക്ക പോട്ട്, തേങ്ങ കൊല ഒലക്ക പാട്ട്, ഒരു ഉണക്ക പാട്ടുണ്ട്. എന്തിനാ ഉണക്ക പാട്ടുണ്ട് ഇവിടെ? കേൾക്കാൻ തന്നെ ഇവിടെ ഒഴിവ്. ഒയ് ഡാ ഡാ ഹായ് ഓയ്. ഇതന്നെ ഉള്ളൂ, വേറെ ഒന്നും പാടാൻ അറിയേ. ഓയ് ഇത് വേണ്ടിവരും. പക്ഷേ ഇതുമല്ല. വണ്ടി നീങ്ങണ ഇപ്പം എന്ത് ചെയ്യാന്ന് നമ്മൾ നോക്കണത് ഒന്നും മനസ്സിലാണില്ല. ഇപ്പോൾ എന്താ ചെയ്യുക നോക്കണ വണ്ടി നീങ്ങണമെങ്കിൽ വണ്ടിയാണെങ്കിൽ നീങ്ങുന്നില്ല കേട്ടോ. ഒന്ന് തൊള്ളടക്കുവോ? കുറേ നേരമായി. കീറൊക്കെ അടിച്ചിട്ടോ. വണ്ടി നീങ്ങാത്തട്ടെ. ഇവിടെ വല്ല മാപ്പും കിട്ടുമോ നോക്കാം. ആ ഒരു മാപ്പ് ഇട്ടിട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ തപ്പി തപ്പി ഒരു മാപ്പ് കണ്ടുപിടിച്ചു. നേരെ ആ ഏയ് ഇവനോടൊക്കെ കൊണ്ടുപോണേ. ഓയ് ഓയ് ഓയ്, ഞാൻ ഉണ്ടോ ഇതിൽ നോക്കടാ. ആ പയ്യനെ മടക്കി ഇറങ്ങാം. ഒരു സേഫ്റ്റി ഇങ്ങനെ തുറന്നു. ഇവിടെ പോയ കേട്ടോ. ഇവിടെ ഒറ്റ ആളില്ലാന്ന് തോന്നുന്നു. എന്താ അറിയില്ല. ഗൈസ് അങ്ങനെ ഇതാ ഈ സാധനം കിട്ടില്ല. എന്തൊരു ഓയിൽ. ആ ഓയിൽ ഇട്ടിട്ട് നമുക്ക് ഓയിൽ കാറ് ഓടിച്ച് ഓയ് ഇവിടെ ഒന്നും കുട്ടികളില്ല. പോയേ പോയേ, ഇവിടെ ഒന്നും പിള്ളേരില്ല. പോയേ പോയേ. അന്വേഷണം കിട്ടി വന്നതായിരിക്കും. അപ്പോൾ ദാ പാർക്ക് കാണേ. ഏയ് ഇവരോടൊക്കെ നമ്മൾ പാർക്ക് കൊണ്ടുപോണേ, കൊല്ലാൻ കൊണ്ടുപോണേ. നമ്മൾ കയറി ഇവരെ കൂടി അറിഞ്ഞിട്ടില്ല കേട്ടോ ഗൈസ്. പിന്നെ സിഗ്നൽ വന്നു. ഇവിടെയും കുറച്ച് കുട്ടികളുണ്ട്, പിടിച്ചോണ്ട് പോകാൻ പറഞ്ഞിട്ട്.
അങ്ങനെ നമ്മൾ ഒടുക്കോ കൊണ്ടു നിൽക്കുകയാണ്. ഇവിടെ ഇറങ്ങാം, ഇവിടെ ഇറങ്ങി നോക്കാം. അത് ശരിയാവൂല. ഓനെന്താ പേടി? ആ മുന്നിൽ തന്നെ ഉണ്ടെങ്കിൽ നോട്ടല്ലെന്ന് പറഞ്ഞാൽ ഏതാ നീ? ഇതാ പോയി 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 ഇവിടെ പോയേക്കാം. വേഗം മോൾക്ക് കേട്ടോ. അതിലെപ്പോൾ ഫ്രീസാക്കിയെന്ന് പറഞ്ഞാൽ മതി. ഏയ് ഇവിടെയൊക്കെ ഒന്ന് ആഹാ ആ പൊട്ടൻ അതിലേ പോയിട്ടോ. പോട്ടെ. ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
ഇവിടെ വല്ല പെട്രോൾ ഉണ്ടോന്നോ?
ഇവിടെ വല്ല പെട്രോൾ വെപ്പാൻ ഇറങ്ങിക്കണേ. ഇതാ ഒരു കന്യാസ് ഇട്ടിട്ടുണ്ട്. ആ ചട്ടി തലേവിടെ പോയാവോ? ആ എലും പോട്ടെ.
ഇവിടെ
എടാ ഐസ്ക്രീം എടാ
വണ്ടീൻ്റെ ഉള്ളിൽ
എടാ ഉണ്ടെങ്കിൽ വാടാ വാടാ ധൈര്യം ഉണ്ടെങ്കിൽ.
ഏതൊക്കെ വണ്ടിക്ക് ഇടേ ഞാൻ പാർക്കിക്ക് വാതിലടക്കൊന്നും വേണ്ട.
നേരെ പാർക്കാണ് പോകാൻ പോണത്. മാപ്പ് എടുക്കാം.
പാർക്ക്
ഞാനല്ല ടൗൺ പോണത്. ഇവരങ്ങനെ ഓരോന്ന് നോക്കുമ്പോൾ ഇവരങ്ങനെ ഇത് കിട്ടുന്നുണ്ട്. അവിടെ കുട്ടികളുണ്ട്, ഇവിടെ കുട്ടികളുണ്ട് പറഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഇവൻ്റെ പൊന്നെ അതുണ്ട്, എല്ലാവർക്കും അറിയില്ല ഗൈസ്. കുട്ടികൾ മോശം ഐസ്ക്രീം കൊടുത്ത് ഫ്രീസാക്കിക്കൊണ്ട് അതുകൊണ്ടാണ് ഐസ്ക്രീം ഉണ്ടാക്കുന്നത്.
ഞാൻ മറ്റേ കാറിൻ്റെ ഉള്ളിലുള്ള സാധനം എടുക്ക.
അതാണ് ഇവൻ്റെ പരിപാടി.
കാറിൻ്റെ ഉള്ളിൽ തുറക്ക്.
പിള്ളേരെ കൊന്ന്
ഇതാ ഈ സാധനം.
മോശം ഐസ്ക്രീം ഉണ്ടാക്കുക, ആ കൊന്നതുകൊണ്ട്.
ഞാൻ ഓട്ട ഉള്ളിലേക്ക്
അങ്ങനെ എന്താ ഈ ഓട്ടനുള്ളിൽ കയറാൻ പോണേ. ഇവിടെ പോയ കേട്ടോ, വല്ലതും കണ്ടാലായി. ഓ പോട്ടെ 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 പോട്ടെ. പാട്ട് വരാൻ തുടങ്ങി.
ഇത് തുറക്ക്.
ടാ എന്തോടാ
നീ അപ്പുറത്തേക്ക് തിരിച്ച് പോ. എന്നിട്ട് ആ കാറിന്ന് പെട്രോൾ എടുക്ക്.
എന്താ ഹോ ഇതിലൂടെ എന്നെ കാണാൻ വേറെ വൈബ് കേട്ടോ. കുത്തിരക്കളെ നീച്ച് പിന്നെ ഈ കാര്യം കംപ്ലീറ്റ് ആക്കാൻ നോക്കുമ്പോഴാ ഓരോ കണി ഉണ്ടാവും.
പെട്രോൾ എടുക്ക്.
കന്നാസ് എടുക്കാം. ഓയിൽ അന്നാസാണ്, ഓയിൽ അന്നാസ്. ചട്ടിത്തലയും ഞാനിന്ന് കരടി കുറേ നേരമായി അന്വേഷിച്ച് കിടക്കണേ. പിന്നെ അങ്ങനെ എൻ്റെ കൈ കിട്ടിയാലേ ആ ചട്ടിത്തല മെയിനാകുക. രണ്ട് കൊടുക്കും ഞാൻ ചട്ടിത്തലയാന്ന് ഞാൻ നോക്കൂല, രണ്ട് കൊടുക്കും ഞാൻ. ആ
ഇവിടെ നീച്ച്
അങ്ങനെ എന്താ പാർക്കിലെത്തി. പാർക്കിൽ പെട്രോൾ കുറച്ചെടുക്കണേ. പോട്ടെ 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 പോട്ടെ. ആ ഒന്ന് കളിച്ചാലോ, കളിച്ചാലും പറ്റൂലേ? പോവാ പിന്നെ ഇവിടെ കളിക്കാൻ നേരം,
നീ ഇതിൻ്റെ ബാക്കിയൊക്കെ അറിയില്ല.
കളിക്കാൻ തന്നെ ഇവിടെ നേരം. ഇറങ്ങി. എടാ എടാ ഹായ്, ഇപ്പോഴത്തെ അതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഡാ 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 ഡാ
അന്നെ കൊല്ലൂലേ, ഇജ്ജ് ഗോസ്റ്റാണ്.
ശാന്തി കേൾക്കുമല്ലോ. ആ ഡാ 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 ധൈര്യം ഉണ്ടെങ്കിൽ വാടാ അങ്ങോട്ട്. വാടാ ധൈര്യം ഉണ്ടെങ്കിൽ വാടാ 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 ധൈര്യം ഉണ്ടെങ്കിൽ വാടാ വാടാ. നോർമൽ നോക്കട്ടെ, നോർമലോടാ നോർമൽ.
ആക്കാൻ പറ്റൂല.
ആരെല്ലാം കിട്ടൂല.
Guys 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 guys. ഓ പയ്യെ പോയി പോണേ, നമ്മളെ കണ്ടില്ല. ഇവിടെ ഒളിഞ്ഞിരിക്കുകയാണ്. ചെക്ക് തപ്പി തപ്പി നടക്കണ്ട കേട്ടോ. എന്തോടാ എന്തോടാ, പോടാ പോടാ. അപ്പോൾ ഗൈസ് നമുക്ക് ഇവൻ്റെ ബാക്ക് കൂടെ പോയേക്കാം, ഇവൻ്റെ മുട്ട് കൂടെ പോയേക്കാം ഗൈസ്. ഇവൻ്റെ പുറത്ത് കയറി പോവാ ഗൈസ്. നമ്മൾ ഐസ്ക്രീമിൻ്റെ പുറത്ത് കയറി പോവാണ്, പൊളിയല്ലേ?
ഒന്ന്
കണ്ടിട്ടില്ല, അവൻ്റെ ബാക്ക് കൂടെ പോയ കാര്യം.
ഈ പാർക്കൊക്കെ പോ. നോർമലാക്കാൻ പറ്റൂലേ അതിന്? അല്ലെങ്കിൽ ഇനി ഫസ്റ്റ് ടൈം കളിച്ചേണ്ടി. നോർമലാക്കണമെങ്കിൽ
ഭ്രാന്തായിട്ടോ ഗൈസ്, ഒരു വട്ടായി.
പാർക്കൊക്കെ പോണ്ട പോണ്ട പോണ്ട. മാപ്പ് മാറ്റി ഇറങ്ങ്.
ഇവിടെ തന്നെ നടക്കണേ.
ഇനി ആ ഏടി കൂടെ പോ.
ഇവിടെ എന്താ നോക്കണ്ട, മര്യാദ കളിക്കാനറിയില്ല അത്.
എനിക്കറിയില്ല. ഒക്കെ തട്ടിക്കൂടെ? ഞാൻ പറഞ്ഞു.
ആ ഓയ് ഓയ് ഡാ, എവിടെ പോയടാ? ഇതിനൊന്നും സാധനമില്ലേ? സ്വിച്ച് മാത്രമേ ഉള്ളൂ. കാണാൻ ചൊറക്കിന് വെച്ചാൽ തോന്നുന്നു സ്വിച്ച്. സാധനം കാണുന്നില്ല.
ഭാഗ്യം, ജസ്റ്റ് മിസ്സായി രക്ഷപ്പെട്ടു. ഇവിടെ കൊണ്ടുപോയി പൂട്ടിട്ടു കേട്ടോ. കയറി തുടങ്ങുന്ന സമയമായി. പിറ്റേ ദിവസം ഇതേമാതിരി അവനെ പൂട്ടിട്ടു. നമ്മൾ കയറി ഇറങ്ങണേ.
നോർമലായ ഓന് കണ്ടാൽ നമ്മൾ കുടുങ്ങും.
ഓ കണ്ട് നമ്മളെ കഥ കഴിഞ്ഞു. ഓനു ഗൈസ്, ഗൈസ് ഞാൻ ഇവിടെ വെച്ച് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഞാൻ അധികം കളിക്കുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.